സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
public kerala എന്ന യൂട്യൂബ് ചാനലിൽ അനീതിക്കെതിരെ ഘോരമായി പ്രതിഷേധിച്ച് വൈറലായി മാറിയ ആളാണ് khader karippody. കാസർഗോഡ് സ്വദേശക്കാരനായ khader karippody സമൂഹത്തിൽ നടക്കുന്ന മിക്ക പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് ചർച്ച ചെയ്യാറുണ്ട്. ആരെയും പേടിക്കാതെ സ്വന്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അഭിപ്രായം രേഖപ്പെടുത്തുന്ന ആൾ കൂടിയാണ് khader karippody. അതിനാൽ തന്നെ ഖാദർ കരിപ്പൊടിക്ക് നിരവധി ശത്രുക്കളും ഹേറ്റേഴ്സുമുണ്ട്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പായിരുന്നു വലിയ രീതിയിൽ ഖാദർ കരിപ്പൊടിയുടെ നിക്കാഹ് ചടങ്ങ് നടന്നത്. അതിനുശേഷം ഇന്നലെയായിരുന്നു വിവാഹത്തിന്റെ റിസപ്ഷൻ. പെരുമ്പാവൂർ നാട്ടുകാരിയാണ് ഖാദർ കരിപ്പൊടിയുടെ ഭാര്യ. കാസർഗോഡ് നടന്ന ചടങ്ങിൽ നിരവധി സെലിബ്രിറ്റീസുകളാണ് എത്തിച്ചേർന്നത്. യൂട്യൂബ് വ്ളോഗേഴ്സും മറ്റു പല പ്രശസ്തരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു വിവാഹ സൽക്കാരം. തന്റെ സോഷ്യൽ മീഡിയ സൗഹൃദങ്ങൾ ഉപേക്ഷിക്കാതെ എല്ലാവരെയും ഖാദർ തന്റെ പരിപാടിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഫെയിംസായ ഡോക്ടർ റോബിൻ, shiyas kareem, വളരെ പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ ഉയർച്ചയിലെത്തിയ വ്ളോഗറായ ജാസ്മിൻ ജാഫറും സീക്രട്ട് ഏജന്റും ഭാര്യയും ബിഗ് ബോസ് സീസൺ വണ്ണിലെ മത്സരാർത്ഥിയായ ദിയാസനയും യൂട്യൂബിലെ തന്നെ പ്രശസ്തയായ മിസ്റ്റർ കൈസും സ്വന്തം നാട്ടുകാരിയായ ഹെലൻ ഓഫ് സ്പാർട്ടയും തന്റെ കുറവുകളെ മറന്ന് പ്രശസ്തി നേടിയ ഷിഹാബ് ചോറ്റൂരും അതുപോലെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരും ഈ പരിപാടിയിൽ പങ്കുചേർന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ രണ്ടു ദിവസമായി വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഖാദർ കരിപ്പൊടിയുടെ വിവാഹത്തിന്റെ പാർട്ടിയും അതിലെത്തിച്ചേർന്നവരുടെ വിശേഷങ്ങളും. വിവാഹ സൽക്കാരത്തിൽ വെള്ള നിറത്തിലുള്ള കോട്ടും സൂട്ടുമണിഞ്ഞ് ഖാദർ കരിപ്പൊടിയും അതേ നിറത്തിലുള്ള സാരിയും ഹിജാബും അണിഞ്ഞാണ് വധു എത്തിയിരിക്കുന്നത്. ശരീരത്തിൽ നിറയെ സ്വർണം അണിഞ്ഞുകൊണ്ടാണ് ഖാദർ കരിപ്പൊടിയുടെ വധു വിവാഹത്തിന്റെ റിസപ്ഷനിൽ വന്നിരിക്കുന്നത്.